കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. കൃഷിയെ സ്നേഹിക്കുന്ന ഈ വീഡിയോ മുഴുവനായി കാണുക. കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മൾ ഇന്നത്തെ യാത്ര കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിലെ പ്രിയപ്പെട്ട പോൾ സാറിന്റെ അടുത്തേക്കാണ് നമ്മുടെ യാത്ര. പ്രിയപ്പെട്ട പോൾ സാർ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിന്റെ അനുഭവത്തിലേക്ക് പോകാം. ഓക്കെ, ഇന്ന് നമ്മളുള്ള ഇരിട്ടിയിലെ പോൾ സാറിന്റെ കൂടെയാണ്. കഴിഞ്ഞ രണ്ടു വർഷക്കാലം നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന അദ്ദേഹത്തിന്റെ അനുഭവത്തിലേക്ക് പോകാം. പോൾ സാറേ നമസ്കാരം, സ്വാഗതം.
നമസ്കാരം. ഹായ് സോ
നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചതിന്റെ ഗുണങ്ങളൊന്ന് കർഷകരിലേക്ക് എത്തിക്കാമോ?
തീർച്ചയായിട്ടും എത്തിക്കാം. ഞാൻ റിട്ടയർ സർവീസിൽ റിട്ടയർ ആയതിനു ശേഷം കാർഷിക മേഖലയിൽ കൂടുതൽ സമയം വ്യാപൃതനാവുകയും അതനുസരിച്ച് പല രാസവള പ്രയോഗത്തിലൂടെ ദോഷം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. തന്നെയല്ല, ഭാരിച്ച ചെലവും കൂടെ സംഭവം ഉണ്ടായതിനെ തുടർന്ന് എന്നെ പരിചയപ്പെടുത്തിയ എടൂരിൻ്റെ എടൂർ നിവാസിയായ എൻ്റെ സുഹൃത്ത് ശ്രീ പുത്തമ്പുരയ്ക്കൽ ജോസ് ഇങ്ങനെയൊരു പ്രോഡക്റ്റിനെ, നെറ്റ്സർഫിൻ്റെ പ്രോഡക്ട്സിനെ കുറിച്ച് പരിചയപ്പെടുത്തുകയും ഈ പ്രോഡക്ട്സ് കൃത്യമായ അളവിലൂടെ അനുപാതത്തിലൂടെ കൃത്യമായ ഇടവേളകളിൽ തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, റബ്ബറ്, ഇതുപോലുള്ള പച്ചക്കറികൾ, വാഴ ഇവയ്ക്കൊക്കെ ഞാൻ ഉപയോഗിച്ചു. ഇതിൽ നിന്നും അഭൂതപൂർവമായ റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. വെറുതെ പറയുന്നതല്ല, കാരണം നുണ പറയേണ്ട കാര്യം എനിക്കില്ല. ഉൽപാദന ചെലവ്, ലേബർ കോസ്റ്റ് വളരെ കുറച്ചുകൊണ്ട് തെങ്ങിൻ്റെയൊക്കെ ഉൽപാദനം ഞാൻ പ്രതീക്ഷിക്കുന്നതിലപ്പുറമായി കിട്ടിയ കാരണം നനയ്ക്കുകയും ചെയ്തു കേട്ടോ, അത് വേറെ കാര്യം. പിന്നെ കുരുമുളക് ഇരുപത് അഞ്ച് കിലോ കിട്ടിയിരുന്ന സ്ഥാനത്ത് ഇരുപത്തിരണ്ട് കിലോ കുരുമുളക്, നൂറ് മരത്തിൽ നിന്ന് പത്ത് ഷീറ്റ് കിട്ടിയിരുന്ന സ്ഥാനത്ത് പതിനഞ്ച് ഷീറ്റ് എനിക്ക് ലഭിച്ചു എന്നുള്ളതാണ്. അത് കവുങ്ങിൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ ഉണങ്ങി നിൽക്കുന്ന കവുങ്ങുകളൊക്കെ നല്ല പച്ചപ്പ് ഊറ്റത്തോടുകൂടി ഏത് വേനൽക്ക് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് എനിക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും. നിങ്ങൾ ഈ മരുന്ന് ഉപയോഗിക്കുക, ഈ വളം ഉപയോഗ മരുന്നെന്നല്ല വളം ഉപയോഗിക്കുക, അതിൻ്റെ ഫലം നേരിട്ട് അനുഭവിച്ചറിയുക. ഉൽപ്പാദന ചെലവുണ്ടാകുന്ന കുറവാണ്. ഒന്നോ രണ്ടോ പണിക്കാർ പണിക്കാരെന്ന് പറഞ്ഞാൽ സ്ത്രീ പണിക്കാരെ വെക്കുകയാണെങ്കിൽ അവർക്കും കൂലി കുറവാണ്. അങ്ങനെ വെച്ചുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ ഈ മേഖലയിലെ കാർഷിക മേഖലയിലെ വരുമാനം ഇരട്ടിയാക്കാൻ കഴിയും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
Okay, thank you sir, thank you.
Thank you.
കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ നിതീഷ് തൊളത്തുവയൽ. നെറ്റ്സർഫിന്റെ റിസൾട്ടിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിലെ അയ്യങ്കുന്ന് പഞ്ചായത്തിലെ എടൂർ എന്ന് പറയുന്ന ഒരു പ്രദേശത്തെ പ്രിയപ്പെട്ട റിട്ടയർഡ് പ്രിൻസിപ്പാൾ കൂടിയായ പോൾ സാറിന്റെ കൂടെയാണുള്ളത്. കഴിഞ്ഞ രണ്ടു വർഷക്കാലമായി നമ്മുടെ നെറ്റ്സർഫിന്റെ ലിക്വിഡ് ആയിട്ടുള്ള ദ്രാവക രൂപത്തിലുള്ള ഇസ്രായേൽ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഇരുപത്തിനാല് വർഷക്കാലമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന, ഇന്ത്യയിൽ തന്നെ ഇരുപത്തിനാലിലധികം സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്യുന്ന, സസ്യത്തിനാവശ്യമായ എല്ലാ ഘടകങ്ങളും ഒരു കുടക്കീഴിൽ എത്തിക്കുന്ന നമ്മുടെ ലിക്വിഡായിട്ടുള്ള ദ്രാവക രൂപത്തിലുള്ള ജൈവവളങ്ങൾ കവുങ്ങ്, തെങ്ങ്, റബ്ബർ തുടങ്ങിയ വിളകൾക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി തുടങ്ങിയിട്ട് രണ്ടു വർഷക്കാലമായി. അദ്ദേഹത്തിന്റെ ഒരു അനുഭവത്തിലേക്ക് നമുക്ക് പോകാം. നമുക്കറിയാം നമ്മുടെ കമ്പനിയെക്കുറിച്ച് കഴിഞ്ഞ ഇരുപത്തിനാല് വർഷക്കാലമായി പ്രവർത്തിക്കുന്നു. നമ്മുടെ ഈ ഉൽപ്പന്നങ്ങൾ ഈ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ഇത് ഏകദേശം ഇങ്ങനെ കയ്യിൽ പിടിച്ചു കൊണ്ടുപോയാൽ തന്നെ ഇരുപത്തഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ലേബർ കോസ്റ്റ് കുറച്ചുകൊണ്ട് ഇരുപത്തഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഈൽഡ് കൂട്ടുവാൻ വേണ്ടി സാധിക്കുന്ന നമ്മുടെ ഉൽപ്പന്നങ്ങളാണ്. പല വളപ്രയോഗങ്ങളും ചെയ്യുന്ന വ്യക്തികളാണ് നമ്മൾ. പക്ഷേ നമ്മുടെ ഈ വളപ്രയോഗം തുടർച്ചയായി രണ്ടു വർഷം ചെയ്യുന്ന ജോസേട്ടനും നമ്മുടെ കൂടെയുണ്ട്. പ്രിയപ്പെട്ട കർഷകൻ ജോസേട്ടനെയൊക്കെ കുറേ നമ്മൾ പരിചയപ്പെട്ടതാണ്. ഇപ്പൊ പ്രിയപ്പെട്ട പോൾ സാറിന്റെ ആ ഒരു അനുഭവം നമുക്ക് എന്താണെന്നുള്ളത് നോക്കാം. കഴിഞ്ഞ രണ്ടു വർഷക്കാലമായി പല വളപ്രയോഗങ്ങൾ ഉപയോഗിക്കുമ്പോൾ നെറ്റ്സർഫിന്റെ ഈ ദ്രാവക രൂപത്തിലുള്ള വളപ്രയോഗങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് അദ്ദേഹത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ ആ അനുഭവക്കുറിപ്പ് നമുക്ക് കേൾക്കാം. പോൾ സാർ നമസ്കാരം. നമ്മുടെ നെറ്റ്സർഫ് കേരളയ്ക്ക് വേണ്ടി താങ്കളെ ഏറെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം. നമസ്കാരം. Thank you.
ജോസാറിനെയും ഏറെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമുക്ക് അതേ നമ്മുടെ കാർഷിക മേഖലയിൽ എത്ര വർഷമായി, അതുപോലെ തന്നെ സാറിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഒന്ന് കർഷകരിലേക്ക് ഈ ഉൽപ്പന്നത്തിന്റെ ഗുണങ്ങൾ എന്താണെന്നുള്ളത് ഒന്ന് എത്തിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ആ ഞാനിപ്പം രണ്ടായിരത്തി പതിനാറിൽ സർവീസിൽ നിന്ന് റിട്ടയറായി. പക്ഷേ അതിന് മുൻപും കൃഷിയുമായി ബന്ധപ്പെട്ട ചെറിയ പ്രവർത്തനങ്ങളൊക്കെ അവധി ദിവസങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ് ഇരുന്നത്. കാർന്നോന്മാരായിട്ട് ചെയ്ത ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രാസവളങ്ങൾ ചാണകം ചേർക്കുമായിരുന്നു. അതിനുശേഷം രാസവള പ്രയോഗങ്ങളാണ് നടത്തിയത്. അപ്പം ഞാൻ റിട്ടയർ ആയതിനു ശേഷം മനസ്സുകൊണ്ട് ഇങ്ങനെ ആലോചിച്ച്, എങ്ങനെയാണ് ഇത്രമാത്രം ഉൽപ്പാദന ചെലവ് ഭയങ്കരമായി കൂടിക്കൊണ്ടിരിക്കുന്നത്, കൂലിക്കാർ, അതുപോലെ തന്നെ ലേബർ കോസ്റ്റ്, കൂടാതെ ഈ രാസവളങ്ങളുടെ അമിതമായ വിലയും, അതുമൂലം ഈ പറമ്പിന് അല്ലെങ്കിൽ മണ്ണിനുണ്ടാകുന്ന ദോഷത്തെക്കുറിച്ചൊക്കെ പഠിച്ചെങ്കിലും വ്യക്തമായൊരു ഉത്തരം തരാൻ ആർക്കും കഴിഞ്ഞില്ല. പക്ഷേ ഒരു ഒരു ഒന്നര വർഷം മുൻപ് എൻ്റെ സുഹൃത്ത് ശ്രീ ജോസ് പുത്തൻപുരയ്ക്കൽ ഇവിടെ എന്നെ സമീപിക്കുകയും ഇങ്ങനെയൊരു നെറ്റ്സർഫിൻ്റെ വള ജൈവ വളങ്ങളെക്കുറിച്ച് പരിചയപ്പെടുത്തുകയും അതിൻ്റെ ഉപയോഗക്രമവും കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്തു. എന്തായാലും ഒരു സാമ്പിൾ പിടിക്കട്ടെ എന്ന നിലയിൽ ഞാനത് പരിശോധിച്ച് നോക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ തെങ്ങ്, റബ്ബർ, കവുങ്ങ്, തെങ്ങും തൈകൾ, കവുങ്ങും തൈകൾ, അതുപോലെ തന്നെ കൊടി, ഇതിനൊക്കെ ഞാനത് പ്രയോഗിക്കുകയും ചെയ്തു. വർഷ വേനൽക്കാലത്ത് ഈ നനയ്ക്കുക, അതായത് തെങ്ങിന് ഞാൻ നനയ്ക്കാറുണ്ടായിരുന്നു. ആ നനയ്ക്കുന്നതിനോടൊപ്പം ക്രമമായി ഓരോ നാല് മാസം കൂടുമ്പോഴും ഈ വളപ്രയോഗങ്ങളും കൂടെ നടത്തിയപ്പോൾ തെങ്ങിൽ നിന്നൊക്കെ അഭൂതപൂർവമായ ഒരു വരുമാനം എനിക്ക് കിട്ടി. അഭൂതപൂർവം എന്ന് പറഞ്ഞാൽ പേടി ഞെട്ടിപ്പോകുന്നു, അങ്ങനെയല്ല, സാധാരണ രാസവള പ്രയോഗത്തിലൂടെ കിട്ടിക്കൊണ്ടിരുന്നതിനേക്കാൾ നല്ല രീതിയിൽ വരുമാനം കിട്ടി. അതിൻ്റെ ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാരണം ലേബർ കോസ്റ്റ് വളരെ കുറവാണെന്നുള്ളതാണ്. സാധാരണ ആണുങ്ങളെയൊക്കെ വെച്ച് തെങ്ങിൻ്റെ ചോടും തുറപ്പിച്ച് ഭയങ്കരമായ ചവറും വെട്ടിയിട്ട് രാസവള പ്രയോഗം കഠിനമായി നടത്തി എത്ര രൂപ, പത്ത് ഇരുപത്തയ്യായിരം രൂപയോളം പണിക്കൂലി തന്നെയാകും. പിന്നെ ഈ വളങ്ങളടക്കം ഇരുപത്തഞ്ച് റുപ്യ എല്ലാം ശരാശരി ആകാറുണ്ട്. എന്നാൽ ഇത് രണ്ട് പെണ്ണുങ്ങളെ മാത്രം, സ്ത്രീ തൊഴിലാളികളെ മാത്രം വെച്ചുകൊണ്ട് വെള്ളത്തിനുള്ള സൗകര്യങ്ങളുണ്ട്. അത് പറഞ്ഞ രീതിയിൽ കൂട്ടി ഈ അഞ്ച് തരം വളങ്ങൾ അതിൻ്റെ കൃത്യമായ അനുപാതത്തിൽ നമ്മൾ കൃഷി മണ്ണിലേക്ക് പ്രയോഗിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ മാറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനി ജല ആ പച്ചപ്പ് അതാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത്. ഇവിടെ കവുങ്ങ് അതുപോലുള്ള തെങ്ങുകളൊക്കെ വേനൽക്കാലത്ത് നല്ലൊരു പച്ചപ്പോടെ നിന്നു എന്നുള്ളതാണ്. റബ്ബറിനെ സംബന്ധിച്ചിടത്തോളം നൂറിന് നൂറ് മരത്തിന് പത്ത് ഷീറ്റ് എന്നാണ് കണക്ക്. പക്ഷേ എനിക്ക് പതിനഞ്ച് ഷീറ്റ് വരെ കിട്ടി എന്നുള്ളത് വലിയ അഭിമാന അർഹമായൊരു കാര്യമാണ്. ഇത്തവണ ഞാനൊരു സാമ്പിൾ ഒരു നാൽപ്പത് മരങ്ങൾ റബ്ബർ തരം റബ്ബർ മരം ഞാൻ പ്ലാസ്റ്റിക് കിട്ടിയിട്ടുണ്ട്. കൃത്യമായ ഈ മരുന്നൊഴിക്കുകയും ചെയ്തു. കൃത്യമായി എനിക്ക് വെട്ട് കിട്ടാത്തതുകൊണ്ട് അതിൻ്റെ ഫലം ഇതുവരെ ഇങ്ങ് എത്തിയില്ല. നാലോ മൂന്നോ നാലോ വെട്ട് കിട്ടുള്ളൂ. ഒരാ അടുപ്പിച്ചൊരു പത്ത് പതിനഞ്ച് വെട്ട് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഫലം അറിയാൻ കഴിയും. അപ്പോൾ ചുരുക്കത്തിൽ ഈ വളം, ഈ മരുന്ന് എന്നും പറയാൻ പറ്റിയാൽ വളം തന്നെയാണ്. ഈ വളം നിങ്ങൾക്കെല്ലാവർക്കും ഉപയോഗിക്കാവുന്നതാണ്. ഏറ്റവും വലിയ മെച്ചം എന്ന് പറഞ്ഞാൽ ഈ വർദ്ധ വർദ്ധിച്ച രീതിയിലുള്ള ഉൽപ്പാദന ചെലവിനെ നമുക്ക് തടഞ്ഞു നിർത്താൻ കഴിയും. അതായെന്ന് പറഞ്ഞാൽ ലേബർ കോസ്റ്റ് സഹിക്കാൻ പറ്റുന്നില്ല. ആ സ്ഥാനത്ത് നാനൂറ് ചുമട്ടുകൂലിയാണ് നാനൂറ്റമ്പത് കൊടുക്കും സ്ത്രീകൾക്ക് ഉച്ചപ്പണി വരെ. പക്ഷേ ഒരു ഉച്ച കൊണ്ട് രണ്ട് ദിവസത്തെ പണി കൊണ്ട് സംഗതി തീർന്നു, കംപ്ലീറ്റ് പണി അവസാനിക്കുന്നു.
കംപ്ലീറ്റ്.
വിളവ് കൂടുതൽ കിട്ടുന്നുണ്ട്.
ഈൽഡ്
കുരുമുളക് ഞാൻ കഴിഞ്ഞ വർഷം കിട്ടിയത് അഞ്ച് കിലോ കുരുമുളകാണ്. ഈ വർഷം ആ സ്ഥാനത്ത് നുണ പറയുന്നതല്ല, ഈ കവുങ്ങിൻ്റെയും തെങ്ങിൻ്റെയും ഇടയ്ക്കൂടെ നട്ടിരിക്കുന്ന ചെറിയ കുടിയിൽ ഇരുപത്തിരണ്ട് കിലോ കുരുമുളക് കിട്ടി ഞാൻ വിറ്റു എന്നുള്ളതാണ്.
അഞ്ച് കിലോയിൽ നിന്ന് ഇരുപത്തിരണ്ട് കിലോയിലേക്ക്.
കിട്ടുന്നതാണ് ഇരുപത്തിരണ്ട് കിലോ. അത് മറക്കാതിരിക്കാൻ പറയാതിരിക്കാൻ പറ്റില്ല.
യെസ്,
എല്ലാത്തിനും നല്ല കായല്ല തെങ്ങിന് മുച്ചിങ്ങ
എല്ലാത്തിനും ഇത് തെങ്ങിന് തെങ്ങിനൊക്കെ ഈൽഡ് വളരെ, ഞാൻ പറഞ്ഞല്ലോ, തെങ്ങിന് വളരെ കാര്യമായ ഈൽഡ് എനിക്ക് ലഭിക്കുകയുണ്ടായി. കാരണം തെങ്ങിന് അതിന് മുമ്പൊക്കെ ഉണങ്ങി നനച്ചുകൊണ്ട് ഈ വളം ചെയ്യും കൃത്യമായി ഓരോ നാല് മാസം കൂടുമ്പോഴും. ഇനിയിപ്പോൾ ഈ മെയ് മാസത്തിലാണ് ലാസ്റ്റ് വളപ്രയോഗം നടത്തുന്നത്. അടുത്ത മെയ് ജൂണിലായിട്ട് ഇനി ഒക്ടോബർ മാസത്തിൽ അടുത്ത വളപ്രയോഗം തെങ്ങിന്, സെപ്റ്റംബർ ഒക്ടോബറിൽ തെങ്ങിന്, റബ്ബർ വെട്ടുന്ന
സെപ്റ്റംബർ ഒക്ടോബർ
എല്ലാത്തിനും
റബ്ബറിന് എല്ലാത്തിനും ചെയ്യും. എല്ലാ രീതിയിലും കവുങ്ങിനൊക്കെ ഞാൻ കുറച്ച് കൊടി കൂടി ഇന്ന് പോയി എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അതിനും കൂടി ഈ വളപ്രയോഗം നടത്തി ഒരു വൻവിജയമാക്കി തീർക്കും. നിങ്ങൾക്ക് ധൈര്യപൂർവ്വം വിശ്വസിക്കാം. ഞാൻ ശീലിച്ചു പോകുന്ന കുട്ടികളെ പഠിപ്പിച്ചിരുന്നിടത്ത് ഇങ്ങനത്തെ ഒരു നല്ല സംവിധാനത്തിലേക്ക് പോകുന്നപ്പോൾ ഇനി കൃഷിയുമായിട്ട് നടക്കാൻ കഴിയുന്ന കാലം വരെ കൃഷിയുമായിട്ട് പോവുക. അത് ഈ വളപ്രയോഗം മാത്രമേ ഉള്ളൂ, വേറൊരു വളം ഉണ്ടാകിയാല നിങ്ങൾക്ക് വിശ്വസിക്കാം.
തീർച്ചയായിട്ടും ഈ പോൾ സാറിന്റെയൊക്കെ ഹൃദയത്തിൽ നിന്ന് വരുന്ന വാക്കുകളാണ്. കാർഷിക മേഖലയിൽ വളരെയധികം മാറ്റങ്ങളാണ് ഈ വളപ്രയോഗത്തിലൂടെ ഉണ്ടാകുന്നു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ തെളിവ്. കാരണം ഉഷ്ണകാലങ്ങളിൽ അതിതീവ്ര ഉഷ്ണതരംഗം ഉണ്ടായപ്പോലും എല്ലാ സസ്യങ്ങളും കരിഞ്ഞുണങ്ങിപ്പോകുന്ന ഒരു കാലഘട്ടം ഉണ്ടായപ്പോഴും നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച സ്ഥലങ്ങളിൽ നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച സ്ഥലങ്ങളിൽ കരിച്ചലോ അങ്ങനെയുള്ള പച്ചപ്പിനൊരു കുറവ് വന്നിട്ടില്ലല്ലോ അല്ലെ?
ബ്ലോക്കിൽ അവാർഡ് കിട്ടിയ സ്ഥലമാണ്. അത് പ്രോഗ്രാം കൊടുത്ത് പറയണം. എല്ലാ ബ്ലോക്കിലും കിട്ടുന്ന അവാർഡ് കിട്ടിയ കർഷകർ
വന്നിട്ട് ഒന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല.
അതാണ് അതിനകത്ത് ഏറ്റവും വലിയ മെച്ചം.
അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
ആ
നൂറ് ഷീ നൂറ് മരത്തിൽ നിന്നും പത്ത് ഷീറ്റ് എന്ന് പറയുന്നതിൽ നിന്നും പതിനഞ്ച് ഷീറ്റിലേക്ക്, അതായത് അൻപത് ശതമാനം, ഇരുപത്തഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഈൽഡ് വർദ്ധിക്കുമെന്ന് കമ്പനി പറയുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് കർഷകരിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ തെളിവ്. ഈ അഞ്ച് കിലോ കുരുമുളകിൽ നിന്ന് ഇരുപത്തിരണ്ട് കിലോ കുരുമുളക് അല്ലെ, ഇരുപത്തിരണ്ട് കിലോ കുരുമുളക് ലഭിച്ചു എന്നുള്ളതാണ്.
അത് കിട്ടി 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 അത് പറയാതിരിക്കാൻ
ഈ വർഷത്തെ ചരടിടൽ എങ്ങനെയുണ്ട്? കഴിഞ്ഞ വർഷത്തെ ഒരു വർഷത്തെ നമ്മൾ വലിയൊരു ഈൽഡ് കിട്ടി, എല്ലാവർക്കും ഒരു സംശയമുണ്ടോ അടുത്ത വർഷത്തെ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. ഈ വർഷത്തെ ചരടിടൽ എങ്ങനെയുണ്ട്?
ഉണ്ട്, നല്ല രീതിയിൽ തന്നെ നല്ല രീതിയിൽ പോകുന്നു.
നല്ല രീതിയിലുണ്ട്. അപ്പൊ നമ്മുടെ ഉൽപ്പന്ന കൃത്യമായി നടത്തുക, വളപ്രയോഗം സാറ് കൃത്യമായിട്ട് നാല് മാസത്തെ ഇടവേളകളിൽ നമ്മൾ പറയുന്ന രീതിക്കനുസരിച്ചാണ് വളപ്രയോഗം ചെയ്യുന്നത്.
വളപ്രയോഗം കൃത്യമായി നടത്തുക, അതാണ്.
അതിന്റെ ഗുണം സാറിന് ലഭിച്ചു എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വലിയ വസ്തുത എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും കർഷക സുഹൃത്തുക്കളെ, പോൾ സാറല്ല, ജോസ് സാറല്ല, ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന ഏതൊരു കർഷകനും പറയുന്നത് നിങ്ങൾ എത്ര വലിയ തോട്ടത്തിന് ഉടമയുമായിക്കോട്ടെ, ചെറിയൊരു ഭാഗം പരീക്ഷിച്ചെങ്കിലും തുടക്കം കുറിക്കുക എന്നുള്ളതാണ്.
ആ പരീക്ഷിച്ച് നോക്കുക. അതെ അതെ അതെ, അതാണ് വേണ്ടത്. ആ
കാരണം അങ്ങനെ തുടക്കം കുറിക്കുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ഗുണങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതിലൂടെ കാർഷിക മേഖലയിൽ നൂറ് മേനി വിളവിക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് നമ്മുടെ ജോസാർ അടക്കമുള്ള ജോസാറിന്റെയൊക്കെ കുറേ വീഡിയോകൾ നമ്മൾ കണ്ടതാണ്.
അതെ,
അദ്ദേഹം നമ്മുടെ കൂടെയുണ്ട് ഇന്ന് ഇരിട്ടി.
ബ്ലോക്ക് ലെവലിലുള്ള ആ
യെസ്,
ജില്ലാ
ബെസ്റ്റ്, ജില്ലാതലത്തിലെ ബെസ്റ്റ് കർഷകനുള്ള അവാർഡ്, കർഷകോത്തമ അവാർഡൊക്കെ വാങ്ങിച്ചിട്ടുള്ള വ്യക്തിയാണ്.
അപ്പൊ അദ്ദേഹം ഏകദേശം ഇരിട്ടി മേഖലയിൽ മുന്നൂറിലധികം കർഷകരിലേക്ക് ഇത് പരിചയപ്പെടുത്തുകയും അവർക്കൊക്കെ ഇന്ന് ഈ ഗുണങ്ങൾ ലഭിക്കുന്നു എന്നുള്ളതാണ്.
പുള്ളിയാണ് എന്നെ ഇത് പരിചയപ്പെടുത്തിയത്.
ജോസ് സാറ് പരിചയപ്പെട്ടതിലൂടെയാണ് പോൾ സാറിനെ ഞാൻ പരിചയപ്പെടുന്നത്.
അതെ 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 അതെ
ഈ മേഖലയിൽ ഞാൻ പരിചയപ്പെടുന്ന ജോസ് സാറ് ഇത് കഴിഞ്ഞ രണ്ടു വർഷക്കാലമായി ഉപയോഗിച്ചതിന്റെ ആ ഒരു ഗുണങ്ങൾ ലഭിച്ചതിന് ശേഷമാണ്. തീർച്ചയായിട്ടും കർഷക സുഹൃത്തുക്കളോട് ഒരിക്കൽ കൂടി പോൾ സാർ അഭ്യർത്ഥിക്കുന്നത് ഈ ഉൽപ്പന്നങ്ങൾ ഒന്ന് ഉപയോഗിക്കുക എന്നുള്ളത് സംശയം
നിങ്ങൾ ഉപയോഗിക്കുക നിസ്സംശയം, ഒരു സംശയവും വേണ്ട, നിങ്ങൾ ഉപയോഗിച്ചോളൂ, അതിൻ്റെ ഗുണം കിട്ടും.
കാരണം
ആദ്യം സാമ്പിളിന് നിങ്ങൾ ഒരു ഒരു തവണ വാങ്ങുക. കഴിഞ്ഞ തവണ ഞാൻ നാല് സെറ്റ് എടുത്തെടുത്ത് ഇത്തവണ ആറ് സെറ്റ് എടുത്തു.
യെസ്, കഴിഞ്ഞ തവണ നാല് സെറ്റ് എടുത്ത് ഉപയോഗിച്ച സ്ഥലത്ത് ഇത്തവണ ആറ് സെറ്റ് പ്രോഡക്റ്റ് എടുത്തുകൊണ്ട് ഉപയോഗിക്കാൻ വേണ്ടി ആരംഭിച്ചു എന്നുള്ളതാണ് ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം മുഴുവൻ പ്രദേശങ്ങൾക്ക് അത് വ്യാപിച്ചിരിക്കുകയാണ്.
അതാണ് നേരത്തെ പറഞ്ഞത്. തൊണ്ണൂറ്റാറ്.
സസ്യത്തിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളും എത്തിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഈ ഉൽപ്പന്നങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുക എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വീണ്ടും നമുക്ക് പുതിയ വീഡിയോകളിലൂടെ കാണാം. ജയ് ഹിന്ദ്, ജയ് നെറ്റ്സർഫ്. Thank you sir.
Thank you, thank you very much, thank you.